നമസ്കാരം. എൻ്റെ ജാതകം നോക്കിയിട്ട് എനിക്ക് വീട് വെക്കാനുള്ള ഡയറക്ഷൻ ഏത് ദിശ നോക്കിയാണ് ഞാൻ വീട് വെക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം. ചോദ്യം ഇറലവൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ ദക്ഷിണ ലഭിക്കില്ല. അപ്പോൾ എല്ലാവരും കൂടി അത് ആൻസർ ചെയ്ത് ജനങ്ങളിലേക്കൊരു മെസ്സേജ് എത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ജാതകം നോക്കിയിട്ട് വീട് ഏത് ഡയറക്ഷനിലാണ് ആവേണ്ടത് എന്ന് അങ്ങനെ ഒരു ചോദ്യമുണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിൽ പരം മണ്ടത്തരം വേറെ ഇല്ല. എങ്ങനെയെന്നാൽ നമ്മളൊരു വീട് വയ്ക്കുന്നു, സാധാരണ സാമാന്യേന ചിന്തിക്കാം, ജാതകത്തിനും വാസ്തുവിനും ബന്ധമില്ല. ജാതകം എന്ന് പറയുന്നത് അവനവൻ്റെ കാർമിക് ബാലൻസ് ഷീറ്റാണ്, ഇല്ലെങ്കിൽ പ്രാരബ്ധ കർമ്മത്തിൻ്റെ കണക്കാണ്. പ്രാരബ്ധസജ്ഞ മനുഷ്യജാതോ ജാതക ചിന്തനം, പൂർവജന്മാർജിതം കർമ്മ ശുഭം വാ ഇതി വാ ശുഭം തസ്യ പങ്ക്തിം ഗൃഹാഹ സർവേ സൂചയന്തിഹ ജന്മനി. ഈ ജന്മത്തിൽ നമുക്ക് നമ്മുടെ തന്നെ പൂർവജന്മ ആർജിതം കർമ്മ, നമ്മളാൽ ആർജിച്ച കർമ്മം, കർമ്മഫലം അതിനെ കാണിച്ചു തരുന്നതാണ്. ഗ്രഹാഹ സർവേ സൂചയന്തിഹ ജന്മനി. കാണിച്ചു തരുന്ന ജാതകത്തെ കൊണ്ട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കൊടുത്ത് എൻ്റെ വീട് ഏത് ഡയറക്ഷനിലായിരിക്കണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ജ്യോത്സ്യനാണെങ്കിൽ പറയും ഈ ചോദ്യം ഇറലവൻ്റ് ആണ്, ഇത് നോക്കിയല്ല തീരുമാനിക്കേണ്ടത് എന്നുള്ളത്. ശാസ്ത്രത്തിൽ അങ്ങനെ ഒരു സ്കോപ്പില്ല. ഇനി സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കാമല്ലോ. ഇനിയിപ്പം ഞാൻ വീട് വെക്കുകയാണ്, എൻ്റെ കൂടെ കുറേ പേര് താമസിക്കും, എൻ്റെ കാലശേഷം എൻ്റെ മകൻ, എൻ്റെ മകൻ്റെ ജാതകം വേറെ, എൻ്റെ ഭാര്യയുടെ ജാതകം വേറെ, മക്കളുടെ ജാതകം വേറെ. അപ്പോൾ ആ വീട് പൊളിച്ചു കളഞ്ഞ് വീണ്ടും അടുത്ത ജാതകത്തിന് അനുസൃതമായിട്ട് മറ്റൊരു വീട് വെക്കാൻ പറ്റും. പക്ഷേ ഇതൊരു ഇൻഫർമേഷൻ ഏവരിലേക്കും എത്തിക്കണം. ജാതകത്തിനും വാസ്തുവിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ജാതകം കൊണ്ട് കാണിച്ചിട്ട് എൻ്റെ വീട്ടിൽ ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല, തെറ്റാണ്. ഉത്തരം തന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ ആരാണെന്ന് ചിന്തിച്ചോളൂ, ഉത്തരം തരാൻ പറ്റില്ല. കാരണം ആ ഡേറ്റ അല്ല ഇത്. അതായത് ഒരു ഷുഗറിൻ്റെ ടെസ്റ്റ് എടുത്തിട്ട് എൻ്റെ ഹാർട്ടിൻ്റെ വാൽവ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? പറ്റില്ല. അതുപോലെ ജാതകം കാണിച്ചിട്ട് വീട് ഏത് ദർശനമായിരിക്കണം, വീടിന് ദോഷമുണ്ടോ, ഭൂമിക്ക് ദോഷമുണ്ടോ, കുലദേവത പ്രസാദിച്ചിട്ടുണ്ടോ, ഈ വക കാര്യങ്ങൾ ജാതകത്തിലൂടെ അറിയാൻ പറ്റില്ല, അസാധ്യമാകുന്നു. ഈ ഇൻഫർമേഷൻ ഒന്ന് ദയവ് ചെയ്ത് ഏവരിലേക്ക് എത്തിക്കുക. കാരണം ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറ്റിപ്പിക്കപ്പെടും.
പറ്റിച്ച് പൈസ പോയ ശേഷം ഈശ്വര എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ന് പറയാനായിട്ടൊന്നുമില്ല, ആ ലെവലിലാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. നമ്മൾ ജാഗരൂകരാകണം. നമ്മൾ ഈ ഒരു ഇൻഫർമേഷനൊക്കെ മനസ്സിലാക്കണം. കാരണം ഇന്ന് ChatGPT-യിലൊക്കെ അടിച്ച് നോക്കുകയാണ്. അപ്പം നെറ്റിലുള്ള ഇൻഫർമേഷനല്ലേ അയാൾക്ക് തരാൻ പറ്റുള്ളൂ. ഉള്ളതും ഇല്ലാത്തതുമായ കുറേ ഇൻഫർമേഷൻ വാസ്തുവിൽ. എന്താ ഇന്ന് പുതിയ അടുത്തത് ഫ്ലാറ്റ് സിസ്റ്റം വന്നു കഴിഞ്ഞു. 6-ാം നിലയിൽ പാടില്ല, 7-ാം നിലയിൽ വീട് വെക്കാൻ പാടില്ല, നിങ്ങളുടെ ജാതകപ്രകാരം 9-ാം നിലയിൽ വീട് വെക്കാം, വീട് വാങ്ങിക്കാം. ഇതാണ് അടുത്ത സെറ്റപ്പിലേക്ക് നീങ്ങുകയാണ് മനുഷ്യൻ. ഇതൊന്നും ജാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വാസ്തു എന്ന് പറയുന്നത് ശാസ്ത്രം, വാസ്തുശാസ്ത്രമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. വാസ്തുശാസ്ത്രം ഈ ജന്മത്തിലെ ഇപ്പോഴത്തെ ഫ്രീ will, ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭവനം ഇല്ലെങ്കിൽ നമ്മുടെ വീട് ഇല്ലെങ്കിൽ വാങ്ങിക്കുന്ന ഫ്ലാറ്റിലെ എനർജി ഇല്ലെങ്കിൽ സൗകര്യപ്രദമായിട്ട് നല്ലതാക്കി തീർക്കുവാനായിട്ടുള്ള മാർഗരേഖയാണ് വാസ്തുശാസ്ത്രം. അതായത് ഈ ജന്മത്തിലെ നമ്മുടെ ഇച്ഛാശക്തി, ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് നല്ല വീട് വേണം, നല്ല പോസിറ്റീവ് എനർജി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ വേണം, ഇല്ലെങ്കിൽ വീട്ടിൽ ഐശ്വര്യം വരണം, അതിനായി ഏത് കണക്കിലാണ് വീട് വെക്കേണ്ടത് എന്നുള്ള ചിന്തയാണ്, എന്നുള്ള ശാസ്ത്ര പദ്ധതിയാണ്, അതിലേക്കായിട്ടുള്ള ഒരു വഴികാട്ടിയാണ് വാസ്തുശാസ്ത്രം. അല്ലാതെ ജാതകവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇനി ആരെങ്കിലും ജാതകം കൊണ്ട് കാണിച്ചിട്ട് വാസ്തുവിൻ്റെ ചോദ്യം ചോദിക്കുമ്പം അദ്ദേഹം മറുപടി തന്നാൽ അപ്പം മനസ്സിലാക്കിക്കൊള്ളൂ, അയാൾ പഠിച്ചിട്ടില്ല. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.